Logos quiz 2026-ല് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങളാണ് നാം പഠിക്കേണ്ടത്. ആ വചനഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ ഓരോ അധ്യായങ്ങളിൽ നിന്നായി ഈ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിലെ റിവിഷൻ ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാം. ചോദ്യം 1: തിന്മ നിറഞ്ഞ ഈ യുഗത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടതിന് ആരുടെ അഭീഷ്ടമനുസരിച്ചാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചത്? ഓപ്ഷൻസ്: എ നമ്മുടെ പിതാവായ ദൈവത്തിന്റെ, ബി പരിശുദ്ധാത്മാവിന്റെ, സി സർവശക്തനായ ദൈവത്തിന്റെ. ഉത്തരം ഓപ്ഷൻ എ നമ്മുടെ പിതാവായ ദൈവത്തിന്റെ. ബൈബിൾ വാക്യം ഗലാത്തിയ 1:4. ചോദ്യം 2: ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ആരാകട്ടെ? ഓപ്ഷൻസ്: എ ഒറ്റപ്പെട്ടവനാകട്ടെ, ബി ശപിക്കപ്പെട്ടവനാകട്ടെ, സി അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ. ഉത്തരം ഓപ്ഷൻ ബി ശപിക്കപ്പെട്ടവനാകട്ടെ. ബൈബിൾ വാക്യം ഗലാത്യ 1:8. ചോദ്യം 3: ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ ആരാവുകയില്ലായിരുന്നു? ഓപ്ഷൻസ്: എ സഹോദരനാവുകയില്ലായിരുന്നു, ബി ദാസനാവുകയില്ലായിരുന്നു, സി ശുശ്രൂഷകനാവുകയില്ലായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി ദാസനാവുകയില്ലായിരുന്നു. ബൈബിൾ വാക്യം ഗലാത്യ 1:10. ചോദ്യം 4: താൻ പ്രസംഗിച്ച സുവിശേഷം അപ്പസ്തോലന് എങ്ങനെയാണ് ലഭിച്ചത്? ഓപ്ഷൻസ്: എ യേശുക്രിസ്തുവിന്റെ സഭയിലൂടെ, ബി യേശുക്രിസ്തുവിന്റെ വെളിപാടിലൂടെ, സി യേശുക്രിസ്തുവിനെ അനുഗമിച്ചതിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി യേശുക്രിസ്തുവിന്റെ വെളിപാടിലൂടെ. ബൈബിൾ വാക്യം ഗലാത്യ 1:12. ചോദ്യം 5: അപ്പസ്തോലന്മാരിൽ ആരെ മാത്രമാണ് വെളിപാട് കിട്ടിയതിനു ശേഷം പൗലോസ് കണ്ടത്? ഓപ്ഷൻസ്: എ യോഹന്നാനെ, ബി യാക്കോബിനെ, സി തീത്തോസിനെ. ഉത്തരം ഓപ്ഷൻ ബി യാക്കോബിനെ. ബൈബിൾ വാക്യം ഗലാത്യ 1:19. ചോദ്യം 6: ഗലാത്യ 2-ൽ നേതൃസ്തംഭങ്ങളായി ഗണിക്കപ്പെട്ടിരുന്ന ആരെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: എ കേപ്പ, തീത്തോസ്, യാക്കോബ്, ബി യാക്കോബ്, കേപ്പ, യോഹന്നാൻ, സി യാക്കോബ്, യോഹന്നാൻ, ബർണാബാസ്. ഉത്തരം ഓപ്ഷൻ ബി യാക്കോബ്, കേപ്പ, യോഹന്നാൻ. ബൈബിൾ വാക്യം ഗലാത്യ 2:9.
ചോദ്യം 7. കേപ്പായും പൗലോസ് അപ്പസ്തോലനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത എവിടെ വെച്ചാണ് ഉണ്ടായത്? Options A Damascus, B Kilikia, C അന്ത്യോക്യ. ഉത്തരം ഓപ്ഷൻ സി അന്ത്യോക്യ. ബൈബിൾ വാക്യം ഗലാത്തിയ 2:11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 8. വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കാൻ വിളിക്കപ്പെട്ട അപ്പസ്തോലൻ എവിടേക്കാണ് പോയത്? Options A Jerusalem, B Arabia, C Syria. ഉത്തരം ഓപ്ഷൻ ബി അറേബ്യ. ബൈബിൾ വാക്യം ഗലാത്തിയ 1:15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 9. ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നത് കണ്ട് യാക്കോബും കേപ്പായും യോഹന്നാനും ബർണബാസിനും അപ്പസ്തോലനും എന്താണ് നീട്ടിക്കൊടുത്തത്? ഓപ്ഷൻസ് എ എല്ലാവിധ സഹായങ്ങളും, ബി സാമ്പത്തിക സഹായം, സി കൂട്ടായ്മയുടെ വലത്തുകരം. ഉത്തരം ഓപ്ഷൻ സി കൂട്ടായ്മയുടെ വലത്തുകരം. ബൈബിൾ വാക്യം ഗലാത്തിയ 2:9. ചോദ്യം 10. ആരെപ്പറ്റി ചിന്ത വേണമെന്നാണ് അവർ പൗലോസിനോടും ബാർണബാസിനോടും ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ് എ സഹോദരരെ പറ്റി, ബി പാവങ്ങളെ പറ്റി, സി വിശുദ്ധരെ പറ്റി. ഉത്തരം ഓപ്ഷൻ ബി പാവങ്ങളെ പറ്റി. ബൈബിൾ വാക്യം ഗലാത്തിയ 2:10. ചോദ്യം 11. ഒരുവൻ നീതീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ് എ ഹൃദയവിശുദ്ധിയിലൂടെ, ബി യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ, സി തന്റെ അറിവിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ. ബൈബിൾ വാക്യം ഗലാത്തിയ 2:16. ചോദ്യം 12. ഗലാത്തിയ 3:1 ഗലാത്തിയക്കാരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ് എ ഭോഷന്മാരായ, ബി അവിശ്വാസികളായ, സി സ്വാർത്ഥരായ. ഉത്തരം ഓപ്ഷൻ എ ഭോഷന്മാരായ. ചോദ്യം 13. ഗലാത്തിയ 3:6-9 പരാമർശിച്ചിരിക്കുന്ന പൂർവ്വപിതാവ് ആരാണ്? ഓപ്ഷൻസ് എ നോഹ, ബി മോശ, സി അബ്രാഹം. ഉത്തരം ഓപ്ഷൻ സി അബ്രാഹം. ചോദ്യം 14. ആരാണ് ശാബത്തിന് വിധേയർ? ഓപ്ഷൻസ് എ നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും, ബി ഭോഷന്മാരായി പ്രവർത്തിക്കുന്നവർ, സി ദൈവഭയമില്ലാത്ത മക്കൾ. ഉത്തരം ഓപ്ഷൻ എ നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും. ബൈബിൾ വാക്യം ഗലാത്തിയ 3:10. ചോദ്യം 15. ദൈവം അബ്രാഹത്തിന് പാരമ്പര്യ അവകാശം നൽകിയത് എന്തുവഴിയാണ്? ഓപ്ഷൻസ് എ പ്രവൃത്തി വഴി, ബി വാഗ്ദാനം വഴി, സി നിയമം വഴി. ഉത്തരം ഓപ്ഷൻ ബി വാഗ്ദാനം വഴി. ബൈബിൾ വാക്യം ഗലാത്തിയ 3:18. ചോദ്യം 16. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് വിശുദ്ധ ഗ്രന്ഥം എന്താണ് പ്രഖ്യാപിച്ചത്? ഓപ്ഷൻസ് എ എല്ലാവരും ദൈവമക്കളാണെന്ന്, ബി എല്ലാവരും പാപത്തിന് അധീനരാണെന്ന്, സി ദൈവം ഏകനാണെന്ന്. ഉത്തരം ഓപ്ഷൻ ബി എല്ലാവരും പാപത്തിന് അധീനരാണെന്ന്. ബൈബിൾ വാക്യം ഗലാത്യ 3 22. ചോദ്യം 17. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ ആരുടെ സന്തതികളാണ്? ഓപ്ഷൻസ് എ അബ്രാഹത്തിന്റെ, ബി സഭയുടെ, സി സ്വതന്ത്രരുടെ. ഉത്തരം ഓപ്ഷൻ എ അബ്രാഹത്തിന്റെ. ബൈബിൾ വാക്യം ഗലാത്തിയ 3:29. ചോദ്യം 18. ഗലാത്തിയ 4:7 അനുസരിച്ച് പൂരിപ്പിക്കുക. ആകയാൽ നീ ഇനിമേൽ ഡാഷ്. ഓപ്ഷൻസ് എ അവകാശിയല്ല, ബി ദാസനല്ല, സി പുത്രനല്ല. ഉത്തരം ഓപ്ഷൻ ബി ദാസനല്ല. ബൈബിൾ വാക്യം ഗലാത്തിയ 4:7 നമുക്ക് വായിച്ചു കേൾക്കാം. ആകയാൽ നീ ഇനിമേൽ ദാസനല്ല. ചോദ്യം 19. ആരെ പോലെ ആകുവാനാണ് അപ്പസ്തോലൻ ഗലാത്തിയാക്കാരോട് അപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ് എ നിങ്ങൾ അബ്രാഹത്തെ പോലെ, ബി നിങ്ങൾ അവകാശികളെ പോലെ, സി നിങ്ങൾ എന്നെ പോലെ. ഉത്തരം ഓപ്ഷൻ സി നിങ്ങൾ എന്നെ പോലെ. ബൈബിൾ വാക്യം ഗലാത്തിയ 4:12. ചോദ്യം 20. സാധിക്കുമായിരുന്നെങ്കിൽ എന്തുപോലും ഗലാത്തിയാർ തരുമായിരുന്നെന്നാണ് അപ്പസ്തോലൻ ഗലാത്തിയ 4:15 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷൻസ് എ സ്വന്തം ഭവനം പോലും, ബി സ്വന്തം കണ്ണുകൾ പോലും, സി സ്വന്തം സമ്പാദ്യം പോലും. ഉത്തരം ഓപ്ഷൻ ബി സ്വന്തം കണ്ണുകൾ പോലും. ബൈബിൾ വാക്യം ഗലാത്തിയ 4:15. ചോദ്യം 21. അറേബ്യയിലെ സിനായ് മല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? Options A Hagar, B Sarah, C Ruth. ഉത്തരം ഓപ്ഷൻ എ ഹാഗാർ. ബൈബിൾ വാക്യം ഗലാത്യ 4:25. ചോദ്യം 22. ദാസിയെയും അവളുടെ പുത്രനെയും എന്തു ചെയ്യുവിൻ? ഓപ്ഷൻസ് എ മറക്കുവിൻ, ബി നിഷ്കാസനം ചെയ്യുവിൻ, സി സന്ദർശിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ബി നിഷ്കാസനം ചെയ്യുവിൻ. ബൈബിൾ വാക്യം ഗലാത്യ 4:30. ചോദ്യം 23. എന്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്? ഓപ്ഷൻസ് എ ഭോഷത്വത്തിന്റെ, ബി അവിശ്വാസത്തിന്റെ, സി അടിമത്തത്തിന്റെ. ഉത്തരം ഓപ്ഷൻ സി അടിമത്തത്തിന്റെ. ബൈബിൾ വാക്യം ഗലാത്യ 5:1. ചോദ്യം 24. അവ പരസ്പരം എതിർക്കുന്നു ഏവ? ഓപ്ഷൻസ് എ ശരീരവും മനസ്സും, ബി ജഡമോഹങ്ങളും ആത്മാവിന്റെ അഭിലാഷങ്ങളും, സി സ്വാതന്ത്ര്യവും അടിമത്തവും. ഉത്തരം ഓപ്ഷൻ ബി ജഡമോഹങ്ങളും ആത്മാവിന്റെ അഭിലാഷങ്ങളും. ബൈബിൾ വാക്യം ഗലാത്യ 5:17. ചോദ്യം 25. ആത്മാവിന്റെ ഫലങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് എ സമാധാനം, ബി സൗമ്യത, സി മാത്സര്യം. ഉത്തരം ഓപ്ഷൻ സി മാത്സര്യം. ബൈബിൾ വാക്യം ഗലാത്യ 5:22-23. ചോദ്യം 26. ഒരുവൻ തെറ്റിലകപ്പെട്ടാൽ ആരാണ് അവനെ സൗമ്യതയോടെ വീണ്ടെടുക്കേണ്ടത്? ഓപ്ഷൻസ് എ ആത്മീയരായ നിങ്ങൾ, ബി സഹോദരരായ നിങ്ങൾ, സി നല്ലവരായ നിങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ആത്മീയരായ നിങ്ങൾ. ബൈബിൾ വാക്യം ഗലാത്യ 6:1.
ചോദ്യം 27, എന്തിലാണ് നമുക്ക് മടുപ്പ് തോന്നാതിരിക്കേണ്ടത്? ഓപ്ഷൻസ് എ പ്രസംഗിക്കുന്നതിൽ, ബി പ്രാർത്ഥിക്കുന്നതിൽ, സി നന്മ ചെയ്യുന്നതിൽ. ഉത്തരം ഓപ്ഷൻ സി നന്മ ചെയ്യുന്നതിൽ. ബൈബിൾ വാക്യം ഗലാത്തിയ 6:9. ചോദ്യം 28, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ ഡാഷ് ഉണ്ടായിരിക്കട്ടെ, ആമേൻ. ഓപ്ഷൻസ് എ നിങ്ങളുടെ ജീവനോടുകൂടെ, ബി നിങ്ങളുടെ ആത്മാവിനോടുകൂടെ, സി നിങ്ങളുടെ പ്രവൃത്തികളോടുകൂടെ. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ ആത്മാവിനോടുകൂടെ. ബൈബിൾ വാക്യം ഗലാത്തിയ 6:18 നമുക്ക് വായിച്ചു കേൾക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ആമേൻ. ലോഗോസ് ക്വിസ് 2026-ലെ വചനഭാഗങ്ങൾ പഠിക്കാനുള്ളതിനെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ, ലോഗോസ് ക്വിസ് 2026 വചനം, ബൈബിൾ റീഡിംഗ് എന്നിവ ശ്രവിക്കുന്നതിനും പഠിക്കുന്നതിനുമായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.